ഇന്ന് നമുക്ക് ബ്രൊക്കേഡ് പാറ്റേണിൽ ബോഡി കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് ടോണിൽ ഇതേപോലെ ഡിഫറെൻറ്റ് ബോർഡേഴ്സ് വന്നിട്ടുള്ള സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. 1290 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാനും ഒരു കല്യാണത്തിന്റെ തലേ ദിവസം അങ്ങനെ കൊടുക്കാനൊക്കെ നല്ല അടിപൊളി സാരീസാണ് കേട്ടോ. പല ഷെയ്ഡ്സ് വന്നിട്ടുണ്ട് അതിന്റെ ബോർഡറിൽ. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന്. പിന്നെ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്നീ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. ainsboutique.com ആണ് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക്. നമ്മുടെ വീഡിയോയുടെ താഴെ എന്റെ ഡിസ്ക്രിപ്ഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർ നമ്മുടെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുക. അവർക്ക് നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. അവരിൽ നിന്ന് നറുക്കിട്ട് 9 പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന ഈ കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എയിൻസിന്റെ ഹൊറിസോണ്ടൽ വീഡിയോ ചാനലാണ്. നമുക്ക് ആദ്യം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് വെർട്ടിക്കൽ വീഡിയോ ചാനലായിരുന്നു. വെർട്ടിക്കൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ വെച്ച വീഡിയോ കാണുന്നതിനാണ് വെർട്ടിക്കൽ വീഡിയോ എന്ന് പറയുന്നത്. ഹൊറിസോണ്ടൽ വീഡിയോ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫുൾ സ്ക്രീനായിട്ട് കാണാൻ വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ ഇങ്ങനെ തിരിച്ചു വെച്ച് കാണുന്നതിനാണ് ഹൊറിസോണ്ടൽ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്ത് രണ്ടിലും വീഡിയോ ഇടുന്നത്, വെർട്ടിക്കലും വീഡിയോ ഹൊറിസോണ്ടലും വീഡിയോ. അപ്പോൾ എങ്ങനെയാണ് ഹൊറിസോണ്ടൽ നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ വീഡിയോ കാണാൻ പറ്റുക എന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും നമ്മുടെ ഒരു ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിലെ Ains എന്നാണ് ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിന്റെ പേര്, Ains ബുട്ടീക്കാണ് വെർട്ടിക്കൽ വീഡിയോ ചാനൽ. ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഇങ്ങനെ വരും, വെർട്ടിക്കലായിട്ട് വരും. ഈ സൈഡിൽ കാണുന്ന ബോക്സ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഹൊറിസോണ്ടലായി മാറും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഈ ചാനലിലേക്കും സബ്സ്ക്രൈബ് ചെയ്യുക. Ains എന്നാണ് ഈ ചാനലിന്റെ പേര്. താഴെ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർലി എല്ലാ വീഡിയോസും നമ്മൾ ഹൊറിസോണ്ടലിലേക്കും ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് എൻജോയ് ചെയ്ത് ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ പറ്റുന്നതായിരിക്കും. Thank you.
First വന്നിരിക്കുന്നത് നമുക്ക് ദേ ഇതൊരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു ടോണാട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ് ഇതിന്റെ ബോഡിയിലും വന്നിരിക്കുന്നത്. അതിനകത്ത് ദേ ഇതേപോലെ ഒരു ബ്രൊക്കേഡ് പാറ്റേണിലൊരു വീവ് ഡിസൈൻ വന്നിട്ടുണ്ട്. എന്നിട്ട് അതിന് കോൺട്രാസ്റ്റ് ബോർഡേഴ്സുമാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് അതിനൊരു മസ്റ്റർഡ് യെല്ലോ കോമ്പിനേഷനിലുള്ള ബോർഡേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ മുന്താണി വരുമ്പോഴും അതുപോലെ തന്നെ ആ ഒരു മസ്റ്റർഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന മുന്താണി. എന്നിട്ട് അതിന്റെ ബ്ലൗസ് വരുമ്പോൾ പ്ലെയിൻ ബ്ലൗസ് വന്നിട്ട് സ്ലീവ് എൻഡിൽ ഈ ഒരു ബോർഡറും വരും. സാരി നമ്പർ 1 1290 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 1290. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സാരി, ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്. നമുക്ക് സെയിം പാറ്റേൺ നമുക്കിങ്ങനെ ഒറിജിനൽ കാഞ്ചീപുരത്തിൽ ഈ സെയിം കോമ്പിനേഷനും നമ്മുടെ കടയിലുണ്ടായിരുന്നു. ദേ സാരി നമ്പർ 1. അടുത്ത് വരുന്ന സാരി നമ്പർ 2. സാരി നമ്പർ 2 വരുമ്പോൾ ദേ ഒരു ഗ്രേ, ദേ ഇങ്ങനെയാണ് ബോർഡേഴ്സ് വരുന്നത്, ഒരു ഗ്രേ ടോണിൽ. എന്നിട്ട് ഗ്രേ ടോണിൽ തന്നെ സ്ലീവ് ആൻഡ് ബോർഡറും വരുന്ന ബ്ലൗസും. സാരി നമ്പർ 2. മുന്താണി വരുമ്പോൾ ഇങ്ങനെയാണ് മുന്താണിയുടെ വീപ്ഡ് പാറ്റേൺ വരുന്നത്.
Sari number 3. 3 വരുമ്പോൾ ലൈറ്റ് ഗ്രേ. ദേ ലൈറ്റ് ഗ്രേ. ഇതിന് തൊട്ട് മുമ്പ് കാണിച്ചത് അല്പം ഒരു ബ്ലാക്കും കൂടെ ചേർന്നിട്ടുള്ളൊരു ഗ്രേ ആട്ടോ, ഡാർക്ക് ഗ്രേ പോലെ വരും. ഇത് light grey, light ash colour നമ്മൾ പറയില്ലേ, അതാണ് ബ്ലൗസ് വരുമ്പോൾ. ദേ ഇതാണ് ബ്ലൗസ് വരുന്നത്, ഈ കളറിൽ വരുന്ന blouse. Sari number 3. Full body ഇതേ ഇങ്ങനെ ഈ ഒരു Pattern തന്നെയാണ് കേട്ടോ. ബ്രൊക്കേഡിന്റെ അറിയാലോ എല്ലാവർക്കും, ഫുൾ ബോഡി അങ്ങനെ ആ ഒരു പാറ്റേണിൽ വരും. Sari number 3. Sari number 4. 4 വരുമ്പോൾ ഒരു സേജ് ഗ്രീൻ പാറ്റേണിൽ വരുന്ന ദേ സാരി നമ്പർ 4. നല്ലൊരു അക്വാ ഗ്രീൻ അങ്ങനെ ഒരു ഷെയ്ഡ്, ഒരു aqua blue aqua green blend ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. സാരി നമ്പർ 4. നല്ല രസമാട്ടോ, നല്ല ഭംഗിയുള്ള സാരീസാണ്. ലൈറ്റ് വെയ്റ്റുമാണ്, ഒതുങ്ങി കിടക്കുകയും ചെയ്യും കൊടുത്തു കഴിഞ്ഞാൽ. സാരി നമ്പർ 5. 5 നോക്കിയേ, ഓഫ് വൈറ്റ് ആൻഡ് പിങ്ക് കണ്ടോ, പിങ്ക് സാരി നമ്പർ 5. ഇങ്ങനത്തെ മാലയൊക്കെ ഇട്ടാൽ മതി. സാരി നമ്പർ 6. 6 വരുമ്പോഴും പിങ്കിന്റെ വേറൊരു ടോൺ, ഒരു ബേബി പിങ്കിന്റെ ഒരു ടോണാണ് ബോഡിയിൽ വരുന്നത്, ബോഡിയല്ല ബോർഡറിൽ വരുന്നത്. Sari number 6. Sari number 7. 7 വരുമ്പോൾ ആ ഒരു ഓഫ് വൈറ്റ് ആൻഡ് ഒരു ബേജ്. ഇതേ ഒത്തിരി കോൺട്രാസ്റ്റ് വേണ്ട എന്നുള്ളവർക്ക് ഈ ഒരു ബേജ് ടോണിൽ തന്നെ വരുന്ന ബ്ലൗസ് കണ്ടോ. സാരി നമ്പർ 7. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഈ ബ്രൊക്കേഡ് സാരീസിന്റെ ഓഫ് വൈറ്റിൽ കോൺട്രാസ്റ്റ് ബോർഡേഴ്സ് വന്നിട്ടുള്ള ബ്രൊക്കേഡ് Pattern സാരീസിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമ്മൾ വീണ്ടും കാണും. Till then bye, take care.